ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് പ്രധാനമായിട്ടൊരു കാര്യം പറയാൻ പോവുകയാണ്. ഞാൻ ഇതുവരെ ഈ ടോക്കുള്ളൂ അത് പറഞ്ഞില്ല. എൻ്റെ ഭർത്താവ് തീർത്തും രോഗിയായിട്ട് കിടപ്പാണ്. ഇന്ന് രോഗീലേപനം കൊടുക്കാൻ വൈദികനെ കൊണ്ടുവന്നു. ആ വൈദികൻ വന്ന് പ്രാർത്ഥിച്ച് ഇറങ്ങിപ്പോയി. ദിവ്യകാരുണ്യം കൊടുത്തു കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം ഞാൻ വൈദികൻ പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയും രണ്ട് കാലുകൾ എനിക്ക് നന്നായിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല. ഞാൻ ഇരുന്ന് അപ്പുറത്ത് നീങ്ങി ഇരുന്ന് കേൾക്കുകയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് അനിയനാണ് കാറിൽ അച്ഛനെ കൊണ്ടുവരാൻ പോയത്. അച്ഛൻ അവിടെ നിന്ന് ഇവിടം വരെ പുതിയ അച്ഛന്മാരാണ് രണ്ടുപേര് വന്നിരിക്കുന്നത്. ആ അച്ഛൻ അവിടെ നിന്ന് ഇവിടം വരെ കപ്പിയാരും ഉണ്ടായിരുന്നു, മിണ്ടിയിട്ടില്ല അത്രേ. അപ്പോൾ അനുജൻ പറഞ്ഞു, എന്തോ മിണ്ടാതിരിക്കണു അച്ഛൻ, ഞാനും മിണ്ടാൻ പോയില്ല എന്ന്. വന്നു, നമ്മുടെ വീട്ടിൽ വന്നു. എവിടെ വീടെന്ന് ചോദിച്ചു. വീട്ടിൽ വന്നു, കാറ് നിർത്തി, വൈദികൻ കയറി അകത്ത് പോയി പ്രാർത്ഥിച്ചു, ദിവ്യകാരുണ്യം കൊടുത്ത് ഇറങ്ങിക്കഴിയുമ്പം ഞാൻ അത്ഭുതപ്പെട്ടു പോയി മക്കളെ. കർത്താവിൻ്റെ സ്നേഹം. രണ്ട് കൈയും കൂപ്പി അച്ഛൻ എൻ്റെ നേരെ നോക്കിയിട്ട് എനിക്കും വേണ്ടി പ്രാർത്ഥിച്ചോളൂ കേട്ടോ എന്ന്. ഞാൻ പ്രാർത്ഥിക്കാം, എനിക്കും വേണ്ടി പ്രാർത്ഥിച്ചോളോ എന്ന്. ഭയങ്കര അത്ഭുതമായി മാറി എനിക്ക്. കാരണം നമ്മെ കാണുന്ന ഒരു വ്യക്തിക്ക് അറിയണം നമ്മിൽ ഇരിക്കുന്നത് ആരാണെന്ന്. അത് പരിശുദ്ധാത്മാവാണ്. ആ വല നിറഞ്ഞു വന്നപ്പം പത്രോസ് വിളിച്ചു പറഞ്ഞു, അയ്യോ അത് ദൈവ യേശുവാണത്, അവൻ യേശുവാണ്. നിറയുമ്പോൾ നമ്മെ കാണുന്ന ഓരോ വ്യക്തിക്കും തിരിച്ചറിയണം അത് പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തിയാണെന്ന്. Praise the Lord. അത് ഒരു സാക്ഷ്യം പോലെ ഞാനിന്നും നിങ്ങളോട് ഷെയർ ചെയ്യായിരുന്നു. എല്ലാവരുടെ പ്രാർത്ഥനയിലും എനിക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ചേച്ചി അപേക്ഷിക്കുകയാണ്. ഹല്ലേലൂയ. അതവിടെ നിൽക്കട്ടെ മക്കളെ. അതുകൊണ്ടാണ് ചില ദിവസങ്ങളിൽ ടോക്കിടാതെയൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്നോട് സഹകരിക്കും, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. എന്ത് സഹനം വന്നാലും നമ്മളത് ഏറ്റെടുക്കണം. മക്കൾ രണ്ടുപേരും പുറത്താണ്, അപ്പം ഞാനിവിടെ ഒറ്റയ്ക്കാവും. എന്നാലും ഞാൻ ഒറ്റയ്ക്കാണോ? അല്ല, യേശു എൻ്റെ കൂടെയുണ്ട്, പരിശുദ്ധ അമ്മ എൻ്റെ കൂടെയുണ്ട്. ഞാൻ എൻ്റെ മക്കളോട് പറയും, കർത്താവാണ് നിൻ്റെ ഭർത്താവ് എന്ന് വിചാരിച്ചുകൊണ്ട് ഓരോ മക്കളും മുൻപോട്ട് പോയാൽ എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല, അദ്ദേഹം എന്നെ പരിഗണിക്കുന്നില്ല, മറ്റു സ്ത്രീകളെ നോക്കി ചിരിക്കുന്നു, എനിക്കൊരു കൺസിഡറേഷൻ തരുന്നില്ല, എന്നെപ്പോഴും ചീത്ത പറയുന്നു, എൻ്റെ നേരെ കയ്യോങ്ങുന്നു, ഞാൻ വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല പുള്ളിക്കാരൻ എന്ന് നിങ്ങൾക്ക് തോന്നുന്നതിൻ്റെ പിന്നിലത്തെ കാരണം ആ വ്യക്തിയുടെ ഹൃദയം ദൈവം കഠിനമാക്കി വെച്ചിരിക്കുകയാണ്.
നിങ്ങളോട് ദയ അനുകമ്പയും തോന്നാൻ ദൈവം ഇടവരുത്തണം. Praise the Lord. അതൊരു വഴി. മറ്റൊരു കാര്യം ഓരോ വ്യക്തിയും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, കർത്താവാണ് ഈ ലോകത്തിലെ നിന്റെ എല്ലാം എന്ന് നീ അറിയണം. ഭർത്താവിനെ നോക്കി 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 നിന്ന് ഭർത്താവും നീയും ഭയങ്കര സ്നേഹമായിട്ട് നിന്ന് ഒരു നാൾ ഇദ്ദേഹം മരിച്ചു പോയാൽ നമ്മളെങ്ങനെ ജീവിക്കുക? താങ്ങാനാവാത്ത സങ്കടവും നമുക്ക്. മരണക്കിടക്കയിൽ കിടക്കുന്ന വ്യക്തിക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല എന്ന് എൻ്റെ മക്കൾ ഓർക്കണം. അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. നമ്മൾ ഇപ്പൊ പുള്ളിക്കാരൻ്റെ കയ്യിൽ ജപമാലയൊക്കെ കൊടുക്കും. രാത്രി നെറ്റിയിൽ കുരിശൊക്കെ വരച്ച് മാതാവിൻ്റെ വെളിച്ചെണ്ണ തൊട്ട് അന്നാൻ വെള്ളം വായയിൽ കൊടുത്ത് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലിക്കുമ്പോൾ ഒരു വാക്ക് ചൊല്ലും, പിന്നെ കണ്ണിങ്ങനെ അടഞ്ഞു പോവും, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഇരിക്കുന്ന ഓരോ നിമിഷവും നിങ്ങൾ ജപമാല ചൊല്ലി നിങ്ങളുടെ സ്വർഗത്തിലേക്കുള്ള നാണയക്കൂട്ട് നിങ്ങൾ കൂട്ടണം. അതിപ്പം നിങ്ങൾക്ക് ഓർമ്മയുള്ളപ്പോഴും ആരോഗ്യമുള്ളപ്പോഴും അപ്പോഴേ നിങ്ങൾക്കിത് പറ്റുള്ളൂ. നിങ്ങളൊരു കിടപ്പ് രോഗിയായാൽ നിങ്ങൾക്കിതൊന്നും പറ്റില്ല, നിങ്ങൾക്ക് ഉത്കണ്ഠ വരുമായിരിക്കണം. ഞാൻ പുള്ളിക്കാരനെ കണ്ടതുകൊണ്ടാണ് പറഞ്ഞത്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നല്ലവണ്ണം ഭക്ഷണം ഇന്നലെ കഴിച്ചിരിക്കുന്നത് 2 സ്പൂൺ അല്ലെങ്കിൽ ഒരു എന്താ പറയുക അര ഗ്ലാസ് കരിക്കും വെള്ളമാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ പ്രാർത്ഥിക്കാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് രോഗിലേപനം കൊടുക്കാൻ വേണ്ടിയിട്ട് വൈദികനെ വിളിപ്പിച്ചു. കണ്ണ് തൊട്ട് കുരിശ് വരച്ച് കാത് തൊട്ട് ഇന്നലെ എന്നെ വേറൊരു വ്യക്തി വിളിച്ചിട്ട് പറഞ്ഞു, എത്രയും വേഗം അത് കൊടുക്ക്, കാരണം എൻ്റെ ഭർത്താവിന് എനിക്കത് കൊടുക്കാൻ സാധിച്ചില്ല, അദ്ദേഹം പെട്ടെന്ന് മരിച്ചു പോയപ്പോൾ എപ്പോഴും ഞങ്ങൾക്കറിയാം വിശുദ്ധ കുർബാനയ്ക്ക് പോയി നിൽക്കുമ്പം നമുക്ക് അവസാന നിമിഷം അവർക്ക് കൊടുക്കാനുള്ളതാണ് ഇത് എന്ന്. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, നിങ്ങളിവിടെ ജീവിച്ചിരിക്കുമ്പോൾ ഭർത്താവിൻ്റെ പിന്നാലെ കുറേ ഓടി, ഭർത്താവിൻ്റെ അമ്മായിയമ്മയുടെ പിന്നാലെ ജോലിയുടെ കാര്യം അല്ല മക്കളെ, ഒന്നാം സ്ഥാനം കർത്താവിന് കൊടുത്തുകൊണ്ട് എത്രമാത്രം പ്രാർത്ഥിക്കാൻ പറ്റുമോ അത്രമാത്രം പ്രാർത്ഥിച്ച് ഈ ലോകത്തിലുള്ള ഓരോ മക്കളുമായിട്ടും രമ്യതയിലാകുക, വെറുപ്പും വിദ്വേഷവും എടുത്തു കളയുക. Praise the Lord. അടുത്തൊരു ഇത് പറയാനുള്ളതാ, നിങ്ങളുടെ അത് ഇന്നിപ്പോൾ വൈദികൻ പറഞ്ഞതുകൊണ്ട് ചേച്ചി ആ പ്രയർ എൻ്റെ മക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് തരുന്നതാണ്. വൈദികൻ വന്ന് പ്രാർത്ഥന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഇത് കണ്ടു കാണും, ചേച്ചി ഇതിങ്ങനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് പറയാ, ആദ്യം വൈദികൻ അദ്ദേഹത്തിൻ്റെ കൈകളെ തൊട്ടു. എന്നിട്ട് പറഞ്ഞു, ഈ കൈകൾ കർത്താവെ നിനക്ക് വേണ്ടി മറ്റുള്ളവർക്ക് ദാനധർമ്മം ചെയ്യാനും സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ളതായിരുന്നു. ആ പാപം ഞാൻ ലംഘിച്ചതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു, എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ കണ്ണുകളെ ഞാൻ സമർപ്പിക്കുന്നു. ഈ കണ്ണുകൾ നിന്നെ കാണാനും നിനക്ക് വേണ്ടി ഓടാനുമുള്ളതാണെന്ന് ഈ കണ്ണുകൾ. അതിൽ ഞാൻ ഈ ലോകത്തിൻ്റെ ഏതെങ്കിലും പാപം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു.
അതുപോലെ ചെവി, നിന്നെ കേൾക്കാനുള്ള ചെവിയിൽ പരദൂഷണമോ എന്തെങ്കിലുമൊക്കെ കേട്ടു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു, എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ കാലുകളെ സമർപ്പിക്കുന്നു. ദേവാലയത്തിൽ കയറാനും ദൈവവേലയ്ക്ക് പോകാനുമായി ദൈവം എനിക്ക് തന്ന കാലുകളുമാണത്. എൻ്റെ ഹൃദയത്തെ ഞാൻ സമർപ്പിക്കുന്നു, എൻ്റെ വായെ ഞാൻ സമർപ്പിക്കുന്നു. സുവിശേഷം പറയാനും മറ്റുള്ളവരൊക്കെ ആശ്വസിപ്പിക്കാനുള്ളതാണ് എൻ്റെ നാവുകൾ. ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന നാവുകളാണിത്. ഇതിൽ ഞാൻ എന്തെല്ലാം പാപം ചെയ്തു പോയി, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞിട്ട് ഓരോ അവയവങ്ങളിലും തൈലം പൂശി വൈദികൻ കുരിശ് വരച്ചു. കുരിശ് വരച്ച് കഴിഞ്ഞിട്ട് ദിവ്യകാരുണ്യം കൊടുക്കാനായിട്ട് വായി തുറക്കാൻ പറഞ്ഞപ്പോൾ ആൾ പെട്ടെന്ന് അങ്ങോട്ട് വായി തുറന്ന് അത് വാങ്ങി സ്വീകരിച്ചു. സ്വീകരിച്ചിട്ട് അച്ഛൻ പറഞ്ഞു, ഒരല്പം വെള്ളം കൂടി കൊടുത്തു, ചിലപ്പോൾ ഇറങ്ങിയില്ലെങ്കിലൊന്നും നമ്മളൊരു തുള്ളി വെള്ളം കൂടെ കൊടുത്തു, അന്നാ വെള്ളം ഞാൻ കൊടുത്തത്. ആ വെള്ളം കുടിച്ചു. ഇവരെ ശുശ്രൂഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ നേരെ തിരിഞ്ഞ് രണ്ട് കൈയും കൂപ്പി പിടിച്ചു വെച്ചേ. പ്രാർത്ഥിക്കണം കേട്ടോ, എനിക്കും കൂടി വേണ്ടി പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അപ്പം എനിക്കത് എൻ്റെ എല്ലാ, അല്ലെങ്കിലും എനിക്ക് അങ്ങനെ ഒരു വലിയ ദുഃഖമൊന്നും എൻ്റെ മനസ്സിലില്ല കേട്ടോ. കാരണം ഞാൻ വർഷങ്ങളായിട്ട് എൻ്റെ കർത്താവിൻ്റെ പുറകെയാണ്. എൻ്റെ ഭർത്താവ് എന്നുള്ളൊരു സ്ഥാനം ഞാൻ കൊടുത്തിരിക്കുന്നത് എൻ്റെ കർത്താവിനാണ്. അതുകൊണ്ട് ഇതൊക്കെ വരും എന്ന് നമുക്കറിയാമായിരുന്നു. നിങ്ങൾക്കിത് ഈ അന്ത്യനാളുകളിലല്ല മക്കളെ നിങ്ങളിതിൻ്റെ പുറകെ ഓടേണ്ടത്. രണ്ടാമത്തൊരു കാര്യം, നിന്റെ മുടിയിട പോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് കർത്താവ് നമ്മോട് പറയുന്നു. അപ്പം എന്താ കർത്താവ് നമ്മളെ കണ്ടിട്ടില്ലേ? സങ്കീർത്തനം 115:12 പറയാണ്, കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. കണ്ടു, നമ്മൾ എന്ത് പ്രാർത്ഥിക്കണം കർത്താവ് എന്നെക്കുറിച്ച് കർത്താവിനൊരു തീരുമാനമുണ്ട്. എൻ്റെ കർത്താവ് എപ്പോഴും എന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ദാരിദ്ര്യം, എൻ്റെ കടബാധ്യത, എൻ്റെ സഹനം, എൻ്റെ രോഗം, എന്നെ പീഡിപ്പിക്കുന്ന മക്കളെ, ഇതൊക്കെ എൻ്റെ കർത്താവ് കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിനൊരു സമയമുണ്ട്. ആ സമയത്ത് എൻ്റെ പ്രാർത്ഥന പൂർത്തിയാകുമ്പോൾ, എൻ്റെ ശുദ്ധീകരണം പൂർത്തിയാകുമ്പോൾ കർത്താവ് കടന്നു വന്ന് ആ മേഖലകളെല്ലാം നിറച്ച് എന്നെ അനുഗ്രഹിക്കും. Praise the Lord. അതിൽ നിന്ന് ഞാൻ മോചനം പ്രാപിക്കണം എന്ന് തോന്നിയാൽ എന്നെ അവൻ അവിടുന്ന് മോചിപ്പിക്കാൻ കഴിയാത്ത വിധം അവൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. അവൻ്റെ ശക്തിയെ നിങ്ങൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. എൻ്റെ എന്ത് പറയണം? കർത്താവേ, എൻ്റെ കുടുംബാംഗങ്ങളെ ഓരോരുത്തരുടെ പേരും ഞങ്ങളുടെ വരുമാന ഉപജീവന മാർഗങ്ങളെ, ഭവനത്തെ, ഭവനത്തിൻ്റെ അതിരുകളെ, അതിൻ്റെ അന്തരീക്ഷ മണ്ഡലങ്ങളെ യേശുവിൻ്റെ തിരുരക്തത്തിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, അവിടുത്തെ തിരുരക്തത്താൽ കഴുകി ഇവയെല്ലാം മുദ്ര ചെയ്യണമേ എന്ന് പറയണം. എൻ്റെ മേലും ദൈവം എനിക്ക് ദാനമായി നൽകിയ സകലത്തിൻ്റെ മേലും അങ്ങ് അധികാരിയായി വാഴാൻ പറയണം. ദുഷ്ടൻ്റെ ഗൂഢാലോചനയിൽ നിന്നും ദുഷ്കർമ്മികൾ ഒരുക്കുന്ന കെണികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എന്നിട്ട് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഇന്ന വ്യക്തികൾ ഞങ്ങൾക്ക് വെറുപ്പുള്ളവർ, അവർ ഞങ്ങൾക്ക് വല്ലതും ചെയ്തിട്ടുണ്ടാവാം, അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ അവരുടെ ഒക്കെ പേരങ്ങോട്ട് പറയുക. എന്നിട്ട് അവർക്ക് ഞങ്ങളോട് ദയനും കമ്പിയും തോന്നാൻ ഇടവരുത്തണമേ. കർത്താവെ, തിരുരക്തത്താൽ അവരെ കഴുകണമേ, കുരിശിൻ ചുവട്ടിലേക്ക് ഞാൻ കൊണ്ടുവരുന്നു, അവരെ അനുഗ്രഹിക്കണമേ എന്ന് പറയുക. Praise the Lord. അടുത്തത്, പിന്നെ പ്രഭാഷകൻ്റെ പുസ്തകം ഞാനിപ്പം പുള്ളിക്കാരനും വയ്യാതായിട്ട് ഇങ്ങനെ കിടന്നു കഴിഞ്ഞപ്പം പല പ്രാവശ്യം പോയിട്ട് ഇങ്ങനെ ഒരു വചനം എടുക്കും കുട്ടികളെ. ആ വചനം എടുക്കുമ്പോൾ കിട്ടുന്നതാണ് 2 പ്രാവശ്യം അതേ വചനം കിട്ടിയിരിക്കും എനിക്ക്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അതിങ്ങനെയായിരുന്നു പ്രഭാഷകൻ്റെ പുസ്തകം 2:3. അവിടത്തോട് എല്ലാവരും ഇത് ബൈഹാർട്ട് പറഞ്ഞ് നടക്കണം ഈ വചനം. നിങ്ങളുടെ ജീവിതം മുഴുവൻ നിങ്ങൾ ഈ വചനം പറയണം. അവിടത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക, നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. അവിടത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക. അന്ത്യദിനത്തല്ലാതെ അന്വേഷിക്കേണ്ടത്. ഓരോ ദിവസവും ഓർമ്മ വെച്ച് നിങ്ങൾക്ക് പ്രായപൂർത്തി വന്നു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ വചനമൊക്കെ ഒന്ന് ശ്രവിക്കാൻ നിങ്ങളുടെ കാതുകൾക്ക് ബുദ്ധിയും ബോധമൊക്കെ വന്നു കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ നിങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കണം. അവിടത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക, നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. മരണവിനാഴികയിലെ ഒരാളെ ഭാഗ്യവാൻ എന്ന് പറയാൻ പാടുള്ളൂ. മരണം കൊണ്ടേ ഒരുത്തനെ ഭാഗ്യവാൻ എന്ന് പറയാൻ പാടുള്ളൂ. ആ അന്ത്യദിനം ശുഭമായി തീരണമെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ഓരോ മേഖലകളിലും നമ്മൾ പ്രാർത്ഥിച്ചും പാപം ചെയ്യാതെയും അനുദപിച്ചും മുൻപോട്ട് പോകണം. ധാരാളം ജപമാല ചൊല്ലണം. എത്ര ജപം, അപ്പം അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. Praise the Lord. അതുപോലെ തന്നെ ജോബിൻ്റെ പുസ്തകം, അതിനകത്തും പറയുന്ന ഒരു വചനമാണ് 8-ാം അധ്യായം. പിന്നെ വീടില്ലാത്തവരും ഈ വചനങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. പിന്നെ 5-ാം തിരുവാക്യം, നീ ദൈവത്തെ അന്വേഷിക്കുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ അവിടുന്ന് നിശ്ചയമായും നിനക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കും. എന്താ പറഞ്ഞത്? നീതി പ്രവർത്തിക്കുക, നിർമ്മലനായിരിക്കുക, സർവശക്തനോട് കേണപേക്ഷിക്കുക. ഇങ്ങനെ നമ്മൾ മുൻപോട്ട് പോവാൻ നിനക്ക് അവകാശപ്പെട്ട ഭവനം അവിടുന്ന് നിനക്ക് സമ്മാനിക്കും. നിന്റെ ആരംഭം എളിയതാണെങ്കിൽ തന്നെ അന്ത്യദിനങ്ങൾ അതിമഹത്തായിരിക്കും. നീ പടി പടി പടിയായിട്ട് നിനക്ക് സൗഖ്യം, ഒപ്പം തന്നെ രോഗികളായിരിക്കും കേട്ടോ നമ്മൾ, അല്ലാന്ന് ഞാൻ പറയില്ല. ഒപ്പം നമുക്ക് സമ്പത്ത് പടിപടിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉയരണം, സമ്പത്തുള്ളവരായി തീരണം നമ്മൾ. അല്ലാണ്ട് നമ്മൾ ദരിദ്രരായിട്ട് മറ്റുള്ളവരും അന്ത്യകാലത്ത് കൈനീട്ടാൻ ഇടവരരുത്. Praise the Lord. ഇവിടെ എന്താ പറഞ്ഞത്? നിന്റെ ആദ്യ ദിനങ്ങൾ എളിയതാണെങ്കിൽ കൂടി, നേരത്തെ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ നിന്റെ അന്ത്യദിനങ്ങൾ അതിമഹത്തായിരിക്കും. അപ്പം നമ്മൾ ആ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ നമ്മൾ ആ നേരത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ വീണ്ടും മനസ്സിലാക്കുക. നമുക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന കാലത്തിൽ, നടന്നു പോകുന്ന കാലങ്ങളിൽ നീതി പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക, എപ്പോഴും ദൈവത്തോട് മാപ്പപേക്ഷിക്കുക. ചെയ്തു പോയ പാപങ്ങൾ, കർത്താവ് പാപിയാണ് കർത്താവേ എന്ന് നമ്മൾ ഏറ്റു പറയുമ്പം ക്ഷമിക്കാൻ കഴിവുള്ളവനാണ്. ആരെയും പീഡിപ്പിക്കാതെയും വേദനിപ്പിക്കാതെയും കടന്നു പോവുക. ചില വ്യക്തികളെ നമ്മൾ കണ്ടിട്ടുണ്ടോ? കർത്താവ് പറയും എപ്പോഴും മതിൽ കെട്ടാനാ. ചിലർ പറയും മതി ഇതിലെ മതിൽ കെട്ടാൻ കർത്താവ്, ചുറ്റുമതിൽ കെട്ടാൻ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ വഴക്കുണ്ടാവും, എപ്പോഴും വഴക്കൊഴിവാക്കുക. അതുപോലെ നമ്മുടെ മതിലിൻ്റെ അരുത്ത് ഒരു പ്ലാവ് കൊണ്ടുവയ്ക്കുക, ഒരു മാവ് കൊണ്ടുവയ്ക്കുക. എന്തിന്? മറ്റുള്ളവരെ പീഡിപ്പിക്കാൻ.
മതിലിൻ്റെ അരുത്ത് കൊണ്ടുവയ്ക്കണതാ ഒരു പ്ലാവും ഒരു മാവും. എന്നിട്ട് ഇതങ്ങോട്ട് വളരും. എന്നിട്ട് ഇവർ തമ്മിൽ അങ്ങോട്ട് അടി കൂടിക്കോട്ടെ. ഞാൻ മരിച്ചു പോവും, എൻ്റെ മക്കളും ഇവർ തമ്മിൽ അടി കൂടിക്കോട്ടെ. എന്തൊരു പൊട്ട സ്വഭാവമാണെന്ന് ചിന്തിച്ചു നോക്കൂ എൻ്റെ മക്കള്. എന്നിട്ട് ഞാൻ ഒരു പാപവും ചെയ്തിട്ടില്ല. ഏറ്റവും വലിയ പാപങ്ങളാണിത്. മറ്റുള്ളവരുടെ മതിലിനെ ഓരത്ത് കൊണ്ടുപോയിട്ട് മറ്റുള്ളവർക്ക് പാരപണിയുക പാപമാണെന്ന് എൻ്റെ കുട്ടികൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഓരോ നിമിഷത്തിലും അനുനിമിഷം നിങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറയുക. ഇനി ഒരു വചനം കൂടെ, സമയം പോണു, വേഗം പറയട്ടെ ചേച്ചി. അതായത് നമ്മളോട് ദശാംശം കൊടുക്കാൻ പറയുന്നു. എന്നിട്ട് എല്ലാ വിളവുകളുടെയും ദശാംശം എടുത്ത് നിന്റെ പട്ടണത്തിലുള്ള ലേവ്യര്, പരദേശികൾ, അനാഥര്, വിധവകൾ, ഈ നാല് കൂട്ടർക്കാണ് കൊടുക്കാൻ പറയുന്നത് കർത്താവ്. അവർ ഭക്ഷിച്ച് തൃപ്തരാകുമ്പോൾ നിന്റെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ ഇപ്രകാരം നീ പറയണം: അങ്ങ് എനിക്ക് നൽകിയിട്ടുള്ള കൽപ്പനകളെല്ലാം അനുസരിച്ച് അവിടുത്തേക്ക് സമർപ്പിക്കപ്പെട്ടവയെല്ലാം എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ലേവ്യനും അനാഥനും പരദേശിക്കും പരദേശിക്കും ലേവ്യനും അനാഥനും വിധവയ്ക്കും ഞാൻ കൊടുത്തിരിക്കുന്നു. ഞാൻ അങ്ങയുടെ കൽപ്പനയൊന്നും ലംഘിക്കുകയോ മറന്നുകളയുകയോ ചെയ്തിട്ടില്ല. ഇങ്ങനെ പറയാൻ കർത്താവിനോട്. അപ്പൊ മോശയൊക്കെ കണ്ടിട്ടില്ലേ കർത്താവിനോട്? കർത്താവ് എനിക്ക് മോശേനെ നന്നായിട്ട് അറിയാമെന്ന്. നമ്മളിങ്ങനെ, അതാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. കർത്താവെ, ഞാനിന്ന് ദശാംശം കൊടുത്തു കേട്ടോ, ഞാനിന്ന് വിശുദ്ധ ബലിയിൽ പങ്കെടുത്തു കേട്ടോ, ഞാൻ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു കേട്ടോ, എൻ്റെ വിഷമങ്ങൾ ഇന്നതൊക്കെയാണ് കേട്ടോ, കണ്ടത് ഇന്നിങ്ങനെ പറയാൻ കർത്താവ് പറയണോ? നീ ഇതൊക്കെ ഞാൻ കൊടുത്തു കർത്താവേ എന്നത് കൊടുത്തു കഴിയുമ്പോൾ കർത്താവിനോട് ഏറ്റു പറയാൻ. നമ്മൾ ബൈബിളിൽ ഒരു കുഞ്ഞു വചനം കാണുമ്പോൾ അയ്യോ ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലേ ബൈബിളിലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് അടുത്ത വചന, എൻ്റെ വിലാപവേളയിൽ അതിൽ നിന്ന് ഭക്ഷിച്ചിട്ടില്ല, അശുദ്ധനായിരുന്നപ്പോൾ അതിൽ സ്പർശിച്ചിട്ടില്ല, മരിച്ചവന് വേണ്ടി അതിൽ നിന്ന് ഒന്നും കൊടുത്തിട്ടില്ല എന്ന്. അതായത് നമ്മൾ ദിവസവും ദശാംശം നീക്കി വെക്കുക. നിങ്ങൾക്ക് ദൈവം എന്ത് തന്നു, ആ തന്നതിൻ്റെ ഒരു ഓഹരി നീക്കി വെക്കുക. ആ നീക്കി വെച്ചതിൽ നിന്ന് എടുക്കരുതെന്ന് ഒരിക്കലും. അത് ഈ നാല് കൂട്ടർക്ക് മാറ്റി വെച്ചിരിക്കുന്നതാ. അതിൽ നിന്നെടുത്ത് നമുക്ക് ചെലവഴിക്കാൻ അനുവാദമില്ല. Praise the Lord. എടുത്ത് കൊടുക്കരുത് എന്ന് കർത്താവ് പറയുന്നു. വീണ്ടും കർത്താവിൻ്റെ വചനം പറയാണ്, അവിടുന്ന് എനിക്ക് പതിയിരിക്കുന്ന കരടിയെ പോലെയും ഒളിച്ചിരിക്കുന്ന സിംഹത്തെ പോലെയുമാണ്. അവിടുന്ന് എന്നെ വഴി തെറ്റിച്ചു കൊണ്ടുപോയി, ചീന്തിക്കീറി ഏകനായി ഉപേക്ഷിച്ചു. അവിടുന്ന് വില്ല് ഉലച്ച് എന്നെ അസ്ത്രത്തിന് ലക്ഷ്യമാക്കി. അവിടുന്ന് ആവനാഴിയിലെ അമ്പ് എൻ്റെ ഹൃദയത്തിലേക്ക് ഒഴിച്ചു. ഞാൻ ജനതകൾക്ക് പരിഹാസപാത്രമായി. ദിവസം മുഴുവൻ അവർ എന്നെ പരിഹസിച്ചു പാടുന്നു. അവിടുന്ന് എന്നെ കയ്പ് കൊണ്ട് നിറച്ചു. അവിടുന്ന് എന്നെ കാഞ്ഞിരം മത്തുപിടിപ്പിച്ചു. കല്ലു ചവച്ച് പല്ലു പൊടിയാനും ചാരം തിന്നാനും എനിക്ക് ഇടവരുത്തിയെന്ന്. കണ്ടു, എൻ്റെ ആത്മാവിന് സ്വസ്ഥതയില്ല, സന്തോഷം തന്നെ ഞാൻ മറന്നു. അതുകൊണ്ട് എൻ്റെ ശക്തിയും കർത്താവിലുള്ള പ്രത്യാശയും പോയി പോയിന്ന് ഞാൻ വിലപിക്കുന്നു. കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മ കയ്പേറിയ വിഷമാണ്. അതിനെക്കുറിച്ച് ചിന്തിച്ച് എൻ്റെ മനം തകരുന്നു. എന്നാൽ ഞാൻ ഒരു കാര്യം ഓർമ്മിക്കുന്നു, അതെനിക്ക് പ്രത്യാശ തരുന്നു. എന്താണ്? കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. നീ അവിശ്വസ്തനായിരുന്നാലും ഞാൻ വിശ്വസ്തനായിരിക്കുമെന്ന് കർത്താവ് പറയുന്നു നമ്മോട്. കർത്താവിൽ വിട്ടകലാതെ അവിടത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക. നിന്റെ അന്ത്യദിനങ്ങൾ അതിമഹത്തായിരിക്കും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ലോകം മുഴുവനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.